എല്ലാവർക്കും നമസ്കാരം. അടുത്ത കാലത്തൊന്നും ഇത്രമാത്രം സന്തോഷം നൽകിയൊരു ദിവസം ഉണ്ടായിട്ടില്ല. ഞാൻ ലണ്ടനിലേക്ക് വന്നത് തികച്ചും വ്യക്തിപരമായി എൻ്റെ ഫാമിലിയോടൊപ്പം ആണ് വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, സഹോദര തുല്യനായ ശ്രീ ഷാനാണ് എന്നെ കൊണ്ടുവന്നത്. ഇന്നലെ രാത്രി വന്നു വരുന്നു എന്നറിഞ്ഞപ്പോൾ പ്രിയ സുഹൃത്ത് ഷാജൻ സ്കറിയ എന്നെ വിളിച്ചു, ഈ പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും യാത്ര ചെയ്ത് വരാനുള്ളൊരു മടി ഞാൻ പറഞ്ഞിരുന്നെങ്കിലും വന്നത് എത്ര നന്നായി എന്നാണ് ഇപ്പൊ തോന്നുന്നത്. കാരണം കുറച്ച് സമയമായിട്ട് ഈ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന എത്രയോ കലാപരിപാടികൾ കണ്ടു, അത്രമാത്രം ആസ്വദിച്ചു. ഒരു പക്ഷേ British Malayali എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇത്രയും മലയാളികളെ ഒരുമിച്ച് കാണാനുള്ള സന്തോഷവും സൗഭാഗ്യവും ഉണ്ടായി. അതോടൊപ്പം തന്നെ മമിത ബൈജുവിൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനുള്ള സൗഭാഗ്യമുണ്ടായി. അങ്ങനെ എന്തുകൊണ്ടും ധന്യമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഷാജൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്. എത്രയോ വർഷങ്ങളായുള്ള ബന്ധമാണ് ഷാജനുമായിട്ടുള്ളത്. രണ്ട് ഘട്ടങ്ങളിലാണ് ഞാൻ ജീവിതത്തിൽ പകച്ചുപോയത്. ഒന്ന്, കോവിഡ് വന്ന സമയത്ത് മുന്നൂറോളം ഭിന്നശേഷിയുള്ള കുട്ടികളെ എന്ത് ചെയ്യണമെന്നറിയാതെ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും പണമില്ലാതെ അലയുന്ന ഒരു സന്ദർഭത്തിൽ ഷാജൻ അവിടെ കടന്നു വന്ന് മറുനാടൻ മലയാളിയിലൂടെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥാപനം ഒന്നുകൂടി ഉയർന്നു വന്നത്. രണ്ടാമത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഈ വേദിയിൽ നേരത്തെ ചോദിച്ചത് ഒരു ചോദ്യമുണ്ട്, സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചു. ഒരു വിഭാഗം വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രസ്ഥാനത്തെയും നിലംപരിശാക്കാം എന്നുള്ള ഒരു ധാരണ നമ്മുടെ കേരളത്തിലുണ്ട്. തീർച്ചയായും ഒരു പ്രസ്ഥാനം ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വിഭാഗം ആളുകൾ ആ ഡിഫറൻ്റ് ആർട്സ് സെന്റർ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നിലംപരിശാക്കാൻ വേണ്ടി ഒത്തുകൂടി പ്രവർത്തിച്ച സമയത്ത് ഷാജൻ അവിടെ കടന്നു വന്ന് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിഞ്ഞ് അന്വേഷിച്ച് അതിൻ്റെ ഭാഗമായി ഒരു വീഡിയോ ചെയ്തു. അത് ഷാജൻ മാത്രമാണ് ചെയ്തത്. മറ്റെല്ലാവരും ആ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. എന്തായാലും എൻ്റെ മുമ്പിലിരിക്കുന്ന ബ്രിട്ടീഷിലുള്ള, ലണ്ടനിലുള്ള അല്ലെങ്കിൽ ലണ്ടന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള എല്ലാവരോടും പറയാനുള്ളത്, ആ സ്ഥാപനം ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികളെല്ലാം സന്തോഷത്തോടുകൂടി കൂടുതൽ ഊർജത്തോടുകൂടി ജീവിക്കുന്നുണ്ട്. അവിടുത്തെ അമ്മമാരെല്ലാം അതിസമ്പന്നമായിട്ട് ജീവിക്കുന്നുണ്ട്. കാസർഗോഡ് നമ്മൾ തുടങ്ങണം എന്നാഗ്രഹിച്ച പ്രസ്ഥാനം തുടങ്ങിക്കൊ തുടങ്ങാനുള്ള പദ്ധതികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എത്രമാത്രം കുട്ടികളെ ചേർത്ത് പിടിക്കാമോ ആ ധാരണയോടുകൂടി മാത്രമാണ് ഇപ്പോഴും ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്ന സമയത്ത് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു സന്തോഷം, ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ കാണാത്ത അത്രമാത്രം ഐക്യവും ഊർജവും സ്നേഹവും ഇവിടെ മലയാളികൾ പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. ഓരോ പരിപാടിയും നടക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന കയ്യടികളും ആരവങ്ങളും അതിൻ്റെ തെളിവാണ്. ഒരൊറ്റ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇത് എം ടി വാസുദേവൻ നായർ പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു കഥയാണ്. ആ കഥയിലെ കഥാപാത്രം എന്ന് പറയുന്നത് രണ്ടു പേരാണ്. ഒന്ന് പാഷ എന്ന് പറയുന്ന എം ടിയുടെ കഥാപാത്രം, രണ്ടാമത്തേത് ഹൗഡിനി എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വിഖ്യാതനായ ജാലവിദ്യക്കാരൻ. ഹൗഡിനി എന്ന് പറയുന്ന ജാലവിദ്യക്കാരൻ എസ്കേപ്പോളജി എന്ന് പറയുന്ന ഒരു Magic വിഭാവനം ചെയ്ത ജാലവിദ്യക്കാരനാണ്. ചങ്ങലകൾക്കും പൂട്ടുകൾക്കും തളയ്ക്കുവാനാവാത്ത ജാലവിദ്യക്കാരനാണ്. രക്ഷപ്പെടൽ ജാലവിദ്യയുടെ ഉപജ്ഞാതാവാണ്. റെയിൽവേ ട്രാക്കിൽ കെട്ടിയിട്ട് കഴിഞ്ഞാലും ജയിലറയ്ക്കുള്ളിൽ പൂട്ടിയിട്ട് കഴിഞ്ഞാലും നിമിഷ നേരം കൊണ്ട് രക്ഷപ്പെടുമായിരുന്നു ഹാരി ഹുദിനി എന്ന് പറയുന്ന വിഖ്യാത ജാലവിദ്യക്കാരൻ. ഈ ജാലവിദ്യക്കാരനും എം ടി വാസുദേവൻ നായരുടെ കഥാപാത്രമായിട്ടുള്ള പാഷയും തമ്മിൽ ഒരു മത്സരം വെച്ചു. ഹൗഡിനി വേദിയിലേക്ക് ഒരു കാറ് കൊണ്ടുവന്ന് അപ്രത്യക്ഷമാക്കി കാണിച്ച സമയത്ത് പാഷ എന്ന് പറയുന്ന എം ടിയുടെ കഥാപാത്രം അഞ്ച് ആനകളെ പ്രത്യക്ഷപ്പെടുത്തി അപ്രത്യക്ഷമാക്കി കാണിച്ചു. ഹൗഡിനി പറഞ്ഞു, നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജാലവിദ്യക്കാരൻ, ഞാൻ തോറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ ഹൗഡിനിയുടെ മാന്ത്രിക കിരീടം ഇത് പാഷയ്ക്ക് സമ്മാനിച്ചു. പാഷ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും സന്ദർശിക്കുകയാണ്. ഓരോ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും നിറയെ കയ്യടി കിട്ടുന്നു, പാരിതോഷികങ്ങൾ കിട്ടുന്നു, സമ്മാനങ്ങൾ കിട്ടുന്നു. പാഷയ്ക്ക് വലിയ സന്തോഷമായി. അവസാനം പാഷ ഒരു കടലോര നഗരത്തിലെത്തി. അവിടെയും തന്റെ ജാലവിദ്യാ പരിപാടികൾ അവതരിപ്പിച്ചു. കാണികളുടെ ഭാഗത്ത് ഒരു തരം പുച്ഛഭാവം, ഇതൊക്കെ ഞങ്ങൾ എത്ര കണ്ടതാ എന്നൊരു ഭാവം. പാഷ വലിയ വലിയ മാജിക്കുകൾ കാണിച്ചു. കയറിലൂടെ മുകളിലേക്ക് കയറിപ്പോയി അപ്രത്യക്ഷനായി കാണിച്ചു. കാണികൾ വിളിച്ചു പറഞ്ഞു, അതൊക്കെ വെറും ട്രിക്കാണ്ടാന്ന് വിളിച്ചു പറഞ്ഞു. പാഷ നാവ് മുറിച്ച് കാണിച്ചു. കാണികൾ വിളിച്ചു പറഞ്ഞു, അത് ആടിന്റെ നാവാണടാ എന്ന് വിളിച്ചു പറഞ്ഞു. പാഷയ്ക്ക് വലിയ സങ്കടമായി. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? ഒരു കത്തിയെടുത്ത് സ്വന്തം മാറ് കുത്തിക്കേറി ഹൃദയം പുറത്തെടുത്ത് ചോദിച്ചു, ഇത് മതിയോ നിങ്ങൾക്കെന്ന് ചോദിച്ചു. അപ്പോഴും കാണികൾ വിളിച്ചു പറഞ്ഞു, അത് പ്ലാസ്റ്റിക്കിന്റെ ചങ്കാണടാ എന്ന് വിളിച്ചു പറഞ്ഞു. പാഷ മരിച്ചു വീണു. അവസാന ശ്വാസം വലിക്കുന്നതിന് മുമ്പ് പാഷ ചോദിക്കുന്നു, ഇത് ഏതാണ് സ്ഥലം മക്കളെ എന്ന്. അപ്പൊ കാണികൾ വിളിച്ചു പറയുന്നു, ഇതാണ് കേരളം, കേരളമെന്നാണ് പറയുന്നത് എന്ന്. ഞാൻ പറഞ്ഞു വന്നത് ഒറ്റ കാര്യമാണ്. കേരളത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ എന്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴും അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് കേരളത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്ത് വന്ന് ഐക്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി എല്ലാ കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഈ നാട്ടിലുള്ള ഈ രാജ്യത്തുള്ള പ്രിയപ്പെട്ട മലയാളികളെ ആയിരം കൈകൾ കൊണ്ട് നമസ്കരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം ചേർത്ത് വെച്ച് എൻ്റെ സ്നേഹം അർപ്പിക്കുന്നു. ഇനി ഷാജൻ പറഞ്ഞുകൊണ്ട് മാത്രം ഒരു Magic കാണിക്കാൻ പോവാണ്. കുറേ ആയിട്ട് Magic ഒന്നും കാണിക്കാറില്ല. ഇവിടെ വന്ന സമയത്ത് നമ്മുടെ ശ്രീകുമാർ സാറ്, ഏഷ്യാനെറ്റിലുള്ള ശ്രീകുമാർ സാർ എന്നോട് ചോദിച്ചു, മുപ്പത് വർഷം മുമ്പ് കാണിച്ചിരുന്ന ആ Magic ഒന്നുകൂടി കാണിക്കാമോ, ഇപ്പൊ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് മുമ്പിൽ ഒരു ഹോട്ടലിൽ വെച്ച് കാണിച്ച മാജിക്കാണ്. ഒന്ന് കാണിച്ചോട്ടെ ആ Magic? പഴയ മാജിക്കാണ്. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു പത്രം എടുത്തുകൊണ്ട് കാണിക്കുന്നൊരു മാജിക്കാണ്. സ്റ്റാൻഡ് മൈക്ക് തന്നു കഴിഞ്ഞാൽ സൗകര്യമായിരിക്കും. സോ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു പത്രമാണ്, ഒരു Times of India. So watch. ഒന്നാമത്തെ ഷീറ്റാണ്, രണ്ടാമത്തെ ഷീറ്റാണ്, മൂന്നാമത്തെ ഷീറ്റാണ്, നാലാമത്തെ ഷീറ്റാണ്. നാല് ഷീറ്റുകളുടെ ഒരു പേപ്പറാണ്. ഈ പേപ്പറിന്റെ നടുവിലായിട്ട് ഇതിനെ ഒന്നാകെ ഇങ്ങനെ കീറി മുറിക്കുന്നു. കീറി മുറിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ നാല് ഷീറ്റുകളെ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. പേപ്പറിനെ വീണ്ടും ചേർത്ത് വെച്ചു. ലൂസ് ഷീറ്റാണ്. വീണ്ടും കീറി മുറിക്കുന്നു. വ്യക്തമായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്, പേപ്പർ ധാരാളം പീസുകളായിട്ട് മാറുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും കീറുന്നു. ഇപ്പോ വ്യക്തമായിട്ട് നിങ്ങൾ കാണുന്നു പേപ്പർ ധാരാളം മുറിഞ്ഞു പീസുകളായിട്ട് മാറുന്നത്. അതിന് ശബ്ദം നിങ്ങൾ കേൾക്കുന്നു. പേപ്പർ ധാരാളം പീസുകളായി മാറി എന്നുള്ള കാര്യം വ്യക്തമാണ്. Is it okay? ഇനിയാണ് Magic സംഭവിക്കാൻ പോകുന്നത്. So watch carefully. That is number one, that is number two, that is number. അപ്പൊ മറന്നിട്ടില്ല, Magic മറന്നിട്ടില്ല. അപ്പൊ കുറച്ചുകൂടി നല്ലൊരു Magic കാണിക്കട്ടെ ഫോർ you. All right. ഈ Magic കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നൊരു Watch വേണം. പക്ഷെ Watch ഒരു കാരണവശാലും ഒരു റാൻഡം സെലക്ഷനിലൂടെ കൊണ്ടുവന്നതല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഫ്ലൈയിങ് ഡിസ്ക് നിങ്ങൾക്കിടയിലേക്ക് എറിയും. ആരുടെ തലയിലാണോ ഡിസ്ക് വന്ന് വീഴുന്നത് അവർക്ക് വാച്ചുമായിട്ട് വേദിയിലേക്ക് വരാം. അവരുടെ തലയിലാണ് ഭാഗ്യം വന്ന് വീഴുന്നത്. അഥവാ അവരുടെ കയ്യിൽ വാച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് എറിഞ്ഞു കൊടുക്കാം. അവരുടെ കയ്യിൽ വാച്ചുണ്ടെങ്കിൽ വരാം. അവസാനം ആരുടെ കയ്യിൽ വരുന്നോ Watch കിട്ടുന്നവരെ എറിഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. Are you ready? All right. Watch വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബോക്സ് ഇതാണ്. You can see here this a black and white box. ഈ പെട്ടിക്കകത്താണ് നിങ്ങൾ എല്ലാവരും കാണുക നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന Watch വെക്കാൻ പോകുന്നത്. ഒരു വലിയ പെട്ടി, നല്ല പൂട്ടി വെച്ചിരിക്കുന്ന പെട്ടിയാണ്, ലോക്ക്ഡ് ആണ്. ഈ പെട്ടി ഞാൻ അങ്ങോട്ട് തരാം. ദയവായി ഇതൊന്ന് ബാക്കിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് ഏറ്റെടുക്കാം പ്ലീസ്. അപ്പൊ പറഞ്ഞ പോലെ റെഡിയാണല്ലോ അല്ലേ? ഡിസ്കർ ചെയ്യാൻ പോവാണ്. Now catch this. കയ്യിൽ വാച്ചുണ്ടോ? Come on, come to the stage. ഒന്നാമത്തെ ആളുടെ കയ്യിൽ തന്നെ വാച്ചുണ്ട്. നല്ല ഓഡിയൻസിലേക്ക് പെട്ടെന്ന് വരാം. ഒരു വഴി കൊടുക്കാം, അദ്ദേഹത്തിന് വഴി കൊടുക്കാം പ്ലീസ്.
കണ്ടോ, അത്രയും വലിയ ക്രൗഡാണ്. ആ ക്രൗഡിനിടയിൽ നിന്ന് വരാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇതിനോട് ചാടിക്കയറാൻ സാധിക്കുമെങ്കിൽ ഞാൻ കൈപിടിക്കാം. ഇതിൽ വരാൻ പറ്റുമോ? No problem, no problem. ഇതിൽ വരാമോ? അല്ലെങ്കിൽ ഇതിൽ കയറിക്കോളും. Have your seat. ഇരിക്കും. പേരെന്താണ്? വിനോദ്. സ്വദേശം എവിടെയാ? കണ്ണൂരാണ്. കയ്യിലുള്ള Watch ഒന്ന് ഓഡിയൻസിന് ഉയർത്തി കാണിച്ചേ. കണ്ടല്ലോ അല്ലേ Watch? ഇനി വിനോദിന്റെ Watch ഒരു കാരണവശാലും ഞാൻ ടച്ച് ചെയ്യുന്നില്ല. ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള Watch ഈ കർച്ചീഫിന്റെ മുകളിലായിട്ട് വിനോദിന് വെക്കാം. ഇപ്പോൾ Watch വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിക്കണം. കയ്യടക്കം എന്ന് പറയുന്ന മാജിക്കിന്റെ സൂത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. മാന്ത്രികന്റെ കൈപ്പത്തിയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന വസ്തുക്കളെ കാണികളെ കാണാതെ ഒളിപ്പിച്ചു വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ട് ഇത് ലോക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് വിനോദ്, ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം Watch ഉണ്ടോ എന്നുള്ളത്. ഉണ്ടല്ലോ, ഉണ്ടല്ലോ, ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണല്ലോ. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഇതിനെ ലോക്ക് ചെയ്യുന്നു. ആൻഡ് വൺ മോർ. ഇപ്പോ Watch ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ, സുരക്ഷിതമാണ്, പേടിക്കണ്ട, കയ്യിൽ വെച്ചോളൂ. നാല് താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് നമ്പറിട്ടുള്ള നാല് താക്കോലുകളാണ്. ഈ താക്കോലുകൾ ഞാൻ വിശിഷ്ട അതിഥികളുടെ കയ്യിലാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. സോ നാല് താക്കോലുകൾ ഞാൻ ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഷാജൻ സ്കൈയുടെ കയ്യിൽ number four, it's it number four, is it okay, number four. And മേയറുടെ കയ്യിൽ number two, and Mister Shan, Shan's properties number three, and മമിതയുടെ കയ്യിൽ നമ്പർ വൺ. ഓക്കെ, നാല് താക്കോലുകളാണ് കൊടുത്തിരിക്കുന്നത്. പെട്ടി അവിടെ ഉണ്ടല്ലോ, അല്ലെ? ഒരു വലിയ പെട്ടി അവിടെ ഉണ്ടല്ലോ. And can you raise that box? Can you raise that box? Okay. And Vinoda കയ്യിലുള്ള ബോക്സ് ഒന്ന് ഉയർത്തി പിടിക്കാമോ? ഇനിയാണ് Magic സംഭവിക്കാൻ പോകുന്നത്. പാസേ പാസേ എഫക്ട്. വിനോദിന്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്ന കർച്ചീഫ്, Watch ഒരാൾ പോലും കാണാതെ ആ പെട്ടിലേക്ക് ഞാൻ സ്ഥാനമാറ്റം സംഭവിപ്പിക്കാൻ പോവുകയാണ്. Watch carefully. That is number one, two and three. It's there now. Can you believe that? Can you believe that? Can you believe that? Bring the box please. So key number four, key number four.
ഇതിനകത്താണ് ബോക്സ് നമ്പർ വൺ ആൻഡ് മമിതയുടെ കയ്യിലാണ്. Please come to the stage. നല്ലൊരു കയ്യടി കൊടുക്കാം. ഓടിവാ, ഓടിവാ താക്കോലുമായിട്ട്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, വിനോദിന്റെ കയ്യിലുണ്ടായിരുന്ന Watch ഇതിനകത്തുണ്ട്. Can you believe that? No. Okay, wonderful. Mamitha, please come to the stage. Come to the stage, come to the stage. She's coming. Okay. And Mamitha പിടിച്ചോളൂ. ഞാൻ ഒരു കാരണവശാലും ബോക്സിൽ തൊടുന്നില്ല. You can open it, you can open it. തുറക്കാം, തുറക്കാം. ഇല്ല, ഇത് തുറന്നാൽ മതി. ഈ ബോക്സ് തുറന്നോളൂ. അതിനകത്ത് അടുത്തൊരു ബോക്സ് ഉണ്ട്. You can take it out, take it out. റിങ്ങിൽ പിടിച്ച് വലിച്ചാൽ മതി. യാ, ടേക്ക് it out. ഈ പെട്ടി അങ്ങോട്ട് കൊടുക്കാം. ആൻഡ് അതിന്റെ താക്കോലാണ് മമിതയുടെ കയ്യിലുള്ളത്. You can open it, open it. See, I am not even touching the box. ഞാൻ ബോക്സിൽ തൊടുന്നില്ല. And Mamitha, come here, come here. Audience കാണത്തക്ക രീതിയിൽ open it, open it. And one blue box is there. You can open it and take it out, that blue box. Wonderful. And ഈ പെട്ടി അങ്ങോട്ട് കൊടുക്കാം. Box number one. Okay. ഇപ്പോഴും ഞാൻ പറയുന്നു, Watch ഇതിനകത്തുണ്ട്. Can you believe that? Open that, open that. ഇവിടെയാണ്, ഇവിടെയാണ് ലോക്ക്, ഇവിടെയാണ് lock. Take it out, take it out, and something is there. And uh, take that bundle, take that bundle, take that bundle. Wonderful. And this box is completely empty. And uh, open it, remove that rubber band, rubber band. Slowly, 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 you can open that. Something inside. That's the watch. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സംശയം, what's inside this box? It is nothing but thin air. Thank you Mamitha. കൊടുക്കൂ, Watch കൊടുത്തോളൂ. Thank you Vinod, thank you so much, thank you for your kind cooperation. Mamitha, thank you very much, thank you so much.